നമ്മളൊക്കെ മനസ്സിൽ ഒരു ദിവസം ഒരുപാട് ചിന്തകൾ വരും. ഈ ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ പണ്ട് അലാവുദ്ദീൻ അത്ഭുത വിളക്കൊക്കെ കേട്ട ആളുകളാണെങ്കിൽ കഥയൊക്കെ കണ്ട ആൾക്കാരാണ്. അപ്പോൾ അതിൽ ജീനി ഉണ്ടല്ലോ, നമ്മളെ ജിന്ന് അല്ലെ, ആ വരുന്ന ബ്ലൂ കളറിലെ ജീനി. ഈ ജീനിയെ പോലെ നമ്മളെ മനസ്സിൽ വരുന്ന ചിന്തകളെ ഒരു ജീനിയാക്കി മാറ്റി തന്നു. ഈ ജീനിയുടെ ഒരു ജോലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയും ചിന്തിക്കുന്നു അത് അതുപോലെ ആക്കി തരും. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അത് അതുപോലെ ആക്കി തരും. അതാണ് അതിൻ്റെ കാര്യം എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഇതാണ്, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ ഓരോന്നോരോന്നായിട്ട് പ്രാവർത്തികമാക്കുമെന്ന് പറഞ്ഞു. അപ്പം പറയുകയാണ് ഞാൻ എന്നെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ ജീനി എന്ത് ചെയ്യും? ഉദാഹരണം പറഞ്ഞാൽ ജീനി എന്ത് ചെയ്യും? നമ്മളൊന്നിനും കൊള്ളാത്തവനാക്കും. ഇനി ഞാനൊരു മണ്ടനാണ്, ജീനി ഉടൻ തന്നെ നമ്മളെന്തൊക്കെ ഒരു മണ്ടനാക്കി മാറ്റും. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ എത്ര പേര് മാക്സിമം ഒരു മണിക്കൂർ പിടിച്ച് നിൽക്കും, അല്ലെങ്കിൽ ഒരു ദിവസം പിടിച്ച് അതിനുള്ളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ജീവച്ഛവമോ അല്ലെങ്കിൽ കൊന്നു കളയുകയോ ചെയ്യും എന്നുള്ളതാണ് സത്യം അല്ലേ? നിങ്ങളെ നെഗറ്റീവ് തോട്ട് കൊണ്ട് പലപ്പോഴും നമ്മൾ നമ്മൾ കൊന്നു കളയും. പക്ഷെ അതിന് പകരം പോസിറ്റീവായ കാര്യം പറഞ്ഞാലും ഈ ജീനി ചെയ്യും. പക്ഷെ നമ്മളെ വാക്ക് വരുന്നത് മിക്കവാറും നെഗറ്റീവായിരിക്കും. ഇപ്പം യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആരും കാണൂല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആരും കാണാത്ത വിധത്തിലാക്കും. എൻ്റെ ചാനൽ എവിടെ എത്തൂല എന്ന് പറഞ്ഞാൽ എവിടെയും എത്താത്ത തരത്തിലാക്കും. ഇതാണ് ജീനിയുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു ജീനിയെ തന്നാൽ നിങ്ങൾ എത്ര പേര് സക്സസ് ആവും, എത്ര പേര് മണ്ണടിയും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ കൊന്നുകളയുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ദിവസം എടുക്കുമോ, രണ്ട് ദിവസം എടുക്കുമോ, മൂന്ന് ദിവസം എടുക്കുമോ, എന്നാലും കൂടിയാൽ ഏറെക്കുറെ കൂടിയാൽ ഒരാഴ്ച കടക്കൂല പലരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ അത് എന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് പറയാം. എന്നാലും നമുക്ക് മാക്സിമം രക്ഷപ്പെടാൻ ശ്രമിക്കാം.